നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളൊക്കെ വിമാനയാത്ര ചെയ്യുന്നവരാണ്. ഈ വിമാനത്തിലുണ്ടാകുന്ന പല പല ബുദ്ധിമുട്ടുകൾ എത്രയോ തവണ നേരിട്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് യാ സഹയാത്രികരുടെ മോശമായ പെരുമാറ്റം, മാത്രമല്ല വിമാനത്തിന് സാങ്കേതിക തകരാറുകൾ ഉണ്ടാകുന്നത്, ഇത്തരത്തിൽ ഒരുപാട് അനുഭവങ്ങളിൽ കൂടി കടന്നു പോയവരായിരിക്കാം പ്രവാസികൾ, അല്ലേ? അപ്പോൾ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, വീഡിയോ അടക്കം പുറത്തു വന്നിരിക്കുന്നു. അതായത് വിമാനത്തിന് തീ പിടിച്ച ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ഇരുന്നൂറ്റി എൺപത്തിനാല് യാത്രക്കാരുമായി ഫ്ലോറിഡ വിമാനത്താവളത്തിൽ നിന്നും ടേക്ക് ഓഫിന് തയ്യാറായി റൺവേയിലേക്ക് എത്തിയ ഡെൽറ്റ എയർലൈൻ വിമാനത്തിൽ തീ പടർന്നു. വലിയ ആശങ്കയാണ് ഇത്തരത്തിൽ തീ പടർന്നപ്പോൾ യാത്രക്കാർക്കും ജീവനക്കാർക്കുമൊക്കെ ഉണ്ടായത്. ഫ്ലോറിഡയിലെ ഓർലാൻഡോ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് സംഭവമുണ്ടായത്. യാത്രക്കാർക്കാർക്കും പരിക്കുകളില്ല, എല്ലാവരും സുരക്ഷിതരാണ്. ഡെൽറ്റ എയർലൈൻസ് ഈ അപകടത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ കുറിപ്പിലൂടെ പിന്നീട് വ്യക്തമാക്കുകയുണ്ടായി. ഓർലാൻഡോയിൽ നിന്നും അറ്റ്ലാന്റയിലേക്ക് പോകാനിരുന്ന ഡെൽറ്റ എയർലൈൻസിൻ്റെ Flight വൺ ടു വൺ ത്രീയിലാണ് ഇത്തരത്തിൽ തീ പടർന്നത്. എഞ്ചിനിലായിരുന്നു തീ പടർന്നത്. വിമാനം റൺവേയിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചിറകിൽ നിന്നും കടുത്ത പുക ഉയർന്നു, പിന്നാലെ തീ പടർന്നു. ഇത് ഇതിൻ്റെ വീഡിയോ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ സമയം, അതായത് ഇത്തരത്തിൽ ഈ ഒരു എഞ്ചിനിൽ തീ പടരുന്ന സമയത്ത് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിമാനത്തിന് സമീപത്ത് കൂടി നടക്കുന്നുണ്ടായിരുന്നു. വിമാനത്തിൻ്റെ രണ്ടാമത്തെ എഞ്ചിനിലാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ പുക ഉയർന്നതിന് പിന്നാലെ യാത്രക്കാരെ എമർജൻസി വാതിൽ വഴി പുറത്തിറക്കി സുരക്ഷിതരാക്കി. വലിയ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായി പോയത്. എന്തായാലും സമയോചിതമായി ഇടപെട്ടതുകൊണ്ട് യാത്രക്കാരെയൊക്കെ സുരക്ഷിതരാക്കാൻ സാധിച്ചു എന്നതും ഏറ്റവും ആശ്വാസകരമാണ്. പിന്നാലെ വിമാനത്താവളത്തിലെ അഗ്നിശമന ഉദ്യോഗസ്ഥരെത്തി തീ കെടുത്തുകയും ചെയ്തു. തീ പടർന്നപ്പോൾ Airbus A three three zero എയർക്രാഫ്റ്റിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് യാത്രക്കാരും പത്ത് ഫ്ലൈറ്റ് അറ്റൻഡർമാരും രണ്ട് പൈലറ്റുമാരുമായിരുന്നു ഉണ്ടായിരുന്നത്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിൽ ഒന്നിന്റെ ടെയിൽ പൈപ്പിലാണ് തീ പടർന്നത്. ഇത് തീ പടരുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഫ്ലൈറ്റ് ക്രൂ അംഗങ്ങൾ യാത്രക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിരുന്നു. ക്യാബിൻ ക്രൂവിൻ്റെ പെട്ടെന്നുള്ള ഇടപെടൽ, സമയോചിതമായ ഇടപെടൽ, ഇത് കാരണമാണ് വലിയ ഒരു ദുരന്തം ഒഴിവായി പോയത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വിമാനത്തിന്റെ രണ്ടാമത്തെ എഞ്ചിനിൽ തീ പടരാനുണ്ടായ സാഹചര്യം എന്താണെന്ന കാര്യത്തിൽ ഒരു വ്യക്തത, അല്ലെങ്കിൽ എന്താണ് തീപിടുത്തത്തിലേക്ക് നയിച്ചത്, പുകയുയരാൻ കാരണം എന്താണെന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. വീഡിയോ അടക്കം പുറത്തു വന്ന സംഭവമാണ്. വലിയൊരു അപകടമാണ് ഒഴിവായി പോയത്.